നമസ്കാരം. മനുഷ്യർ ഇപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് പ്രകോപിതരാകുന്നു. പക മനസ്സിൽ വെച്ച് കാണിക്കുന്നത് കൊടും ക്രൂരതയായിരിക്കും. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ ഒഡീഷയിൽ നടന്നിരിക്കുന്നത്. 20-കാരിയായ ആദിവാസി യുവതിയെ മർദ്ദിച്ച ശേഷം മനുഷ്യവിസർജ്യം തീറ്റിച്ചെന്നാണ് പരാതി. ബൊലാൻഗീർ ജില്ലയിലെ ഭംഗമുണ്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ജുരാദ്ബന്ദ് ഗ്രാമത്തിലാണ് അറപ്പുളവാക്കുന്ന സംഭവം നടന്നത്. പ്രതി ആദിവാസി വിഭാഗക്കാരനല്ല. പ്രതി യുവതിയുടെ കൃഷിയിടത്തിലൂടെ tractor ഓടിച്ച് വിളകൾ നശിപ്പിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച യുവതിയെ ക്രൂരമായി മർദ്ദിക്കുകയും നിർബന്ധിച്ച് മനുഷ്യവിസർജ്യം തീറ്റിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നാലെ യുവതിയെ രക്ഷിക്കാൻ പോയ ബന്ധുവിനെയും ആക്രമിച്ചെന്ന് ആരോപണമുണ്ട്. തുടർന്ന് പ്രതിക്കെതിരെ പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് ആദിവാസികളുടെ ഇടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. അതേസമയം ഭംഗമുണ്ടയിൽ ക്രമസമാധാന നില തകർന്നാൽ സംസ്ഥാന സർക്കാരായിരിക്കും ഉത്തരവാദിയെന്ന് മുന്നറിയിപ്പ് നൽകി. അതേസമയം പ്രതി ഒളിവിലാണെന്നും പറയുന്നു. രണ്ട് പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ചതായും പ്രതിയെ പിടികൂടാൻ സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചെന്നും പോലീസ് പറഞ്ഞു.